ചെല്ലപ്പൻ വയ്ക്കോ ഇവളെ അച്ഛനെയൊക്കെ തിരക്കുന്നത്.
സർ. ഇവളുടെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാ കൂട്ടിക്കൊണ്ടു വന്നത്. അതൊക്കെ മുതലാളി പറഞ്ഞു തരും.
ചെല്ലപ്പൻ സാർ ശരിയാക്കണം.
ഇതെടുത്തോളൂ.
എനിക്ക് കാറിനേക്കാൾ ഇഷ്ടം ജീപ്പാണ്.
ഇതാരാടാ ഇത്ര ധൃതിപ്പെട്ട് ലീവെടുത്ത് പോയത്? ഇതിനായിരുന്നു അല്ലേ?
അല്ല ബാബുജി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോബിയനിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്നത്തെ പോലെ ലൊക്കേഷൻ വീഡിയോ അല്ല കാണിക്കുന്നത്. ഇന്ന് വീണ്ടും നമ്മളൊരു ചെറിയൊരു ഒരു ഇൻ്റർവ്യൂ വീഡിയോസിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം പഴയകാല ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു വേഷങ്ങളാണെങ്കിലും ശരി, വലിയ വേഷങ്ങളാണെങ്കിലും ശരി, നമുക്കൊക്കെ നമ്മളെ ഓർമ്മകളിൽ ഇവരെല്ലാവരും ഫേസ് ഉണ്ടാവും. പക്ഷേ ഇവരെ പേരുകളോ അവരുടെ ഡീറ്റെയിലുകളോ ഒന്നും നമുക്ക് അറിയണ്ടാവില്ല. അതങ്ങനെയുള്ളൊരു ആക്ടറായിട്ടുള്ള ഭാസ്കരക്കുറുപ്പ് എന്നുണ്ട്. നമ്മളെ Jayan സാറിൻ്റെ കൂടെ ആണെങ്കിൽ ശരി, ലാലേട്ടൻ്റെയും മമ്മൂക്കാൻ്റെയൊക്കെ ആദ്യകാല മലയാള സിനിമകളിലൊക്കെ വളരെ പ്രധാന വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഭാസ്കരൻ കുറുപ്പ് സാറിൻ്റെ വീട്ടിലാണ് എത്തിക്കുന്നത്. സാറിനെ കുറിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കറിയാം. സാറിൻ്റെ മകനും വൈഫും ഇവിടെ ഉണ്ട് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിലുകൾ ഒന്നും ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് ഭാസ്കർ ഭാസ്കരക്കുറുപ്പ് സാറിൻ്റെ വൈഫും അതേപോലെ തന്നെ മകനും ഉണ്ട്, അജയേട്ടനും ഗിരിജാമ്മയുണ്ട്. അപ്പോൾ ചേട്ടാ, ചേട്ടൻ്റെ അച്ഛൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എത്തിക്കുന്നത്.
ഉം.
അപ്പോൾ എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
അച്ഛനെ കുറിച്ചിട്ട് നല്ല ഓർമ്മകളാണ് ഉള്ളത്. പക്ഷേ എന്താ കാര്യമെന്ന് വെച്ചാൽ പത്ത് എൻ്റെ പത്താമത്തെ വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. ആ പത്ത് വയസ്സ് വരെയുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിൽ വളരെ സമ്പന്നമായിട്ട് തന്നെ ഉണ്ട്. അത് അച്ഛൻ എൻ്റെ കൂടെ അച്ഛൻ മരിക്കുന്ന ഇതുവരെയുള്ള ഓർമ്മകൾ അച്ഛനായിട്ട് നല്ല ഇതായിരുന്നു. ഒരു അങ്ങനെ ഒരു കടുംപിടുത്തം പിടിക്കുന്ന അച്ഛനൊന്നുമല്ല, നല്ല സ്നേഹത്തുള്ള സ്നേഹത്തോടുള്ള ഇതും ഒക്കെ ആയിട്ട് നമ്മൾ വികൃതി കാണിക്കുമ്പോൾ ഒക്കെ ശാസിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു അച്ഛനായിരുന്നു അച്ഛൻ.
ഇതില്ലേ നമ്മുടെ സിനിമയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഗൗരവമുള്ള ഒരാളെ ഒരുപാട് ആ ഒരു ടൈപ്പ് വേഷങ്ങളാണല്ലോ കൂടുതലും ചെയ്തത്. അപ്പോൾ അതേപോലെയൊക്കെ ആയിരുന്നോ വീട്ടിലും?
സിനിമയിൽ കാണുന്ന വേഷം ചെയ്തതിന് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളായിരുന്നു. നേരെ വിപരീതമാണ്. സിനിമയിലധികവും അച്ഛൻ ചെയ്തത് എനിക്ക് തോന്നുന്നത് വില്ലൻ വേഷങ്ങളാണ്. പക്ഷേ സിനിമ ജീവിതത്തിൽ വളരെ ഒരു കാണാൻ പരിക്കനാണെങ്കിലും വളരെ നല്ല എന്താ പറയുക, സ്വന്തം അച്ഛനെ വരുമ്പോൾ പുകഴ്ത്തി പറയാനറിയും. പക്ഷെ അതൊന്നുമല്ല, ഇവിടെ നാട്ടുകാരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ അറിയാം. അച്ഛൻ വളരെ അച്ഛൻ്റെ കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയും. പക്ഷേ അതിനുള്ളൊരു കഴിവുണ്ട് അച്ഛന്. പിന്നെ നമ്മളോടൊക്കെ വളരെ സ്നേഹത്തോടും ബാക്കിയുള്ളവരോടൊക്കെ എല്ലാവരും അച്ഛനായിട്ട് ഇടപഴകുന്ന എല്ലാവരുമായിട്ടും വളരെ അച്ഛനെ പറ്റി നല്ലത് പറയുള്ളൂ. ഇപ്പോൾ സിനിമ ഫീൽഡിലാണെങ്കിലും ഒക്കെ നല്ല അഭിപ്രായമേ പറയുള്ളൂ. കാരണം ഇപ്പം ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛൻ സിനിമ ഫീൽഡ് ലൊക്കേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛനെ അച്ഛൻ ഒരു ബേസിക്കലി ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. അപ്പോൾ ഈ പത്രവായന ഭയങ്കരമാണ്. അപ്പോൾ ഒരു പത്രം ഉണ്ടാവും, ആ പത്രം വായിച്ചിരിക്കുക ചെയ്യുക, ആരെയും ഒരാളെ കാര്യത്തിൽ ഇടപെടില്ല എന്നൊക്കെ. അപ്പോൾ അച്ഛനെന്തെങ്കിലും കളിയാക്കാറൊക്കെ ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ നമ്മളെ പത്ത് വയസ്സിൻ്റെ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ പത്ത് വയസ്സിൻ്റെ ഓർമ്മ, അങ്ങനത്തെ ഓർമ്മകളൊക്കെ നമ്മളെ മനസ്സിലുണ്ട് ഇപ്പോഴും. നമ്മളതൊന്നും വിട്ടുപോയില്ല. കാരണം അത് നമ്മളെ അച്ഛനോടുള്ള ആ ഒരു ഇതായിരിക്കാം.
ആ അപ്പോൾ അമ്മ, സാറിൻ്റെ സിനിമാ വിശേഷങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് പിറ്റേ വർഷമാണല്ലേ ശരിക്കും സിനിമയിലേക്ക് വരുന്നത്?
വിവാഹത്തിന് മുന്നേ ആണ് ഈ പടം വന്നത്, ഉത്തരായണം.
ആ
അതിന് ശേഷം ആണ് താളപ്പിഴ, ഉദയം കിഴക്ക് തന്നെ എന്ന് പറഞ്ഞ പടം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആണ് ആയുഷീൻ്റെ പടത്തിൽ, പിന്നെ ഹരിഹരൻ്റെ പടത്തിലൊക്കെ അഭിനയിച്ചിരുന്നത്. അതിലാണ് പിന്നെ അങ്ങാടി, അഹിംസ, ഈ നാട്, ശരപഞ്ജരം, ഒഴിവ് ഭരതൻ്റെ ഒഴിവുകാലം, പിന്നെ അങ്ങനെ കുറേ പടത്തിൽ, ചിരിയോ ചിരി, അത് ബാലചന്ദ്ര മേനോൻ്റെ.
അങ്ങാടി ശരവ ശരവഞ്ചര ചിരിയോ ചിരി,
പിന്നെ
ഇതില്ലേ നമുക്ക് Jayan സാറിൻ്റെ കൂടെയുള്ള അനുഭവങ്ങൾ, സിനിമകൾ ഏതൊക്കെയായിരുന്നു ഒന്ന് പറയാം ചേട്ടാ ഒന്ന്.
അയാളെ കൂടെ ശരപഞ്ജരം മാത്രമേ ഉള്ളൂ.
Jayan സാറിൻ്റെ കൂടെയുള്ള അല്ല അങ്ങാടി,
ആ അങ്ങാടിയുണ്ട്.
ശരപഞ്ചരോ അങ്ങാടി രണ്ട്
പക്ഷേ അവർ ഒരേ ഇതിൽ കൂടെ അഭിനയിച്ചെന്ന് പറയാം.
അത് ഞാൻ പറയാം.
മറ്റേത് അയാൾ ഈ ജയൻ്റെ
Jayan സാറിൻ്റെ കൂടെ ത്രൂഔട്ട് വേഷം ചെയ്തത് ശരപഞ്ചരത്തിലാണ്.
ശരപഞ്ജരം
അതിൽ Jayan സാറിൻ്റെ അതാ ആ സിനിമ കണ്ടവർക്കറിയാം. ആ വീട്ടിൽ
കൂടെ തന്നെയുള്ളൊരു ഇതില്ലേ.
കുതിരക്കാരനെ ചെല്ലപ്പനായിട്ട്
ആ ഒരു വീട്ടിലുള്ള ഒരു കുതിര ചെല്ലപ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, കൂട്ടുകാരൻ്റെ അല്ല വീട്ടിലുള്ള ഒരു കുതിരക്കാരെ, പിന്നെ അത് ആൾ പിന്നെ ജ Jayan സാറെ വീട്ടിൽ വന്ന് Jayan സാറിൻ്റെ വലങ്കൈയായി മാറി മാനേജറായി മാറുന്ന ഒരു കഥാപാത്രം. അത് അച്ഛന് നല്ലൊരു ബ്രേക്ക് തന്നെയായിരുന്നു ആ സിനിമ. അത് മാത്രമല്ല അത് മലയാള സിനിമയിലെ പ്രഗത്ഭനായുള്ള സംവിധായകനായ ഹരിഹരൻ സാറിൻ്റെ പടമാണ്.
ശരിക്കും പറഞ്ഞാൽ ഹരിഹരൻ സാറിന് ആദ്യത്തെ ഹിറ്റ് എന്ന് തന്നെ വേണം പറയാം അത്,
ആ
അതെ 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 അതെ.
അല്ലെങ്കിൽ ഒരു ഭയങ്കര ജനകീയമായിട്ടുള്ളൊരു ഫിലിം വരുന്നത്.
ഒന്ന് Jayan സാർ എന്ന് പറയും, Jayan എന്ന് പറയുന്ന ഒരു നടൻ്റെ കഴിവ് മുഴുവൻ, അത് ആക്ടിങ് സ്കില്ല് മുഴുവൻ പുറത്തെടുത്തൊരു സിനിമയാണ്. സാധാരണ ഒരു നല്ലൊരു കഥയായിരുന്നു, നല്ലൊരു കഥ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നന്നായി അഭിനയിച്ചൊരു സിനിമ. അദ്ദേഹം വളരെ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ബാക്കിയുള്ള സിനിമകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്തൊരു പടം. അതിൽ അച്ഛന് അച്ഛന് പുള്ളീൻ്റെ കൂടെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
പിന്നെ അതുപോലെ തന്നെ അങ്ങാടി.
ഷീലാമ്മ ഉണ്ടായിരുന്നു.
അങ്ങാടി അങ്ങാടിയിൽ Jayan സാറിൻ്റെ ഒപ്പം അഭിനയിച്ചില്ല, Jayan സാർ ആ സിനിമയിലുണ്ട്. പക്ഷെ അച്ഛന് അച്ഛന് നല്ലൊരു ബ്രേക്ക് കിട്ടിയൊരു സിനിമയായിരുന്നു അത്.
പപ്പുവിൻ
കാരണം ഒരു എല്ലാവരും ഒന്ന് എടുത്തു പറയുന്നൊരു ക്യാരക്ടർ.
പപ്പുവിൻ്റെ
അപ്പോൾ അച്ഛനെ പറ്റി അങ്ങാടിയിലെ ഹംസ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പേര് ഹംസ, പപ്പ കുതിരവട്ടം പപ്പുചാറിൻ്റെ അച്ഛനായിട്ട്.
പപ്പുവിൻ്റെ അച്ഛനായിട്ട്
അതിൽ ഭയങ്കര ഇമോഷണലി ഭയങ്കര നമുക്ക് ഇത് ചെയ്യുന്നൊരു വേഷമാണല്ലേ?
അതെ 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 ഇമോഷണലി ഭയങ്കര ഒരു ഒരു പോലീസ് സ്റ്റേഷനിലുള്ളൊരു സീനുണ്ട്. അച്ഛൻ്റെ പേര് ചോദിക്കുന്ന സമയത്ത് ഹംസ എന്ന് പറയുന്ന ഒരു വളരെ ഒരു ഇതായിട്ടുള്ളൊരു ഇതാണ് അത്.
അത് ശരി. അതേപോലെ തന്നെ അമ്മയ്ക്ക് ആ സമയത്ത് അച്ഛൻ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ Jayan സാറിനെ പറ്റി പറഞ്ഞിട്ട് എന്തെങ്കിലും അറിവൊക്കെ ഉണ്ടോ?
ആ, പറയലുണ്ട്. ഷീലാമ്മ കൂടി ഉണ്ടായിരുന്നല്ലോ. ഷീലാമ്മ എന്നോട് പറയാം, എന്നോട് ഷീലാമ്മ അന്വേഷണം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയലുണ്ട്. പിന്നെ അവർ സീമേൻ്റെ കൂടെ അനുബന്ധം എന്നുള്ള പടത്തിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് അങ്ങനെ പറയലുണ്ടായിരുന്നു. അനുബന്ധം I V ശശീൻ്റെതല്ലേ.
നമുക്കേ അതേപോലെ തന്നെ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ സാറിന് എഴുതിയൊരു കത്താണത്, മേള ഫിലിമിൻ്റെ സമയത്ത് അല്ലേ?
അതെ.
ഇത് ഇതിൽ പറയുന്നത് എന്താ ചേട്ടാ, ഒന്ന് പറയാമോ?
പണ്ട് പണ്ട് ഈ ഇപ്പോൾ ഉള്ളവർ മൊബൈലും ഫോണും വളരെ കുറവാണ്, ലാൻഡ് ഫോണും വളരെ കുറവാണല്ലോ. പണ്ട് കത്ത് മുഖാന്തരമാണ് ഇങ്ങനെ കത്തയക്കുക ചെയ്യുക, ഇങ്ങനെ ഒരു ഇതുണ്ട് വർക്കുണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ശ്രീനിവാസൻ നമ്മളെ പ്രശസ്ത ശ്രീനിവാസൻ അയച്ച ഒരു അയച്ചൊരു കത്താണിത്.
കത്തല്ല, ഇതെന്ന് വെച്ചാൽ മേള ഫിലിമിൻ്റെ ഡീറ്റെയിൽ വെച്ചിട്ടാണത്.
മേള ഡീറ്റെയിൽ വെച്ചിട്ട് അതിനകത്ത് പറയുന്നത് എന്താ വെച്ചാൽ, മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ ഏഴ് വരെ കെ ജി ജോർജ് സംവിധാനം ചെയ്യുന്ന മേള എന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്. ഞാൻ എന്താണ് കുറേ ഉണ്ട്.
കുറേ ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്
മേളയിൽ താങ്കളുടെ വർക്ക് ഏകദേശം മാർച്ച് ഇരുപത്താറ് മുതൽ ഏപ്രിൽ ഏഴ് വരെ ആയിരിക്കും. ശരിയായ ഡേറ്റ് നേരിൽ അറിയിക്കുന്നതാണ്. താങ്കളുടെ സഹകരണം ഉണ്ടാവണം. എന്താണ്?
ശ്രീനിവാസൻ.
ആ അതെ.
ബാക്കി മനസ്സിലാവല്ലോ. പക്ഷേ ഇതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഒരു ഇതാണോ, എന്താ പറയുക, ഒരു ഡയറീൻ്റെ ഇതിൽ എഴുതിയൊരു കത്താണത്.
ആ ബാക്കി ഡയറി. അതെ,
അതാണ് അത് കവറിലിട്ടിട്ട് അയച്ചതാണ്.
ശരിക്കും പറഞ്ഞാൽ ആ ഹാ കവറിലിട്ടല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ. അതെ. ആ
കവറിലിട്ട് കവറ് പൊട്ടിച്ച് ഇങ്ങനെ.
ശരിക്കും മലയാളം ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇപ്പം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
അതെ
നമ്മുടെ മേള രഘുവേട്ടൻ്റെ മരണശേഷമൊക്കെ മേള ഫിലിം നല്ല രീതിയിൽ അത് ചർച്ച ചെയ്യുന്നുണ്ട്
അതെ അതെ അതെ. അത് അതിന് പ്രധാന കാരണമുണ്ട്. മേളയുടെ സമയം കെ ജി ജോർജ് എന്നത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രശസ്തനായുള്ളൊരു സംവിധായകനാണ് കെ ജി ജോർജ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല സിനിമകൾ നമ്മളെ എനിക്ക് തോന്നുന്നു ആ പഞ്ചവടിപ്പാലം ആ പടങ്ങൾ പടം ചെയ്ത് അതേപോലെ തന്നെ ഒരുപാട് നല്ല സിനിമകൾ ചെയ്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ് കെ ജി ജോർജ്. അദ്ദേഹത്തിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടുക പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ
ചേട്ടാ. അതേപോലെ തന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ശരിക്കും ലാലേട്ടൻ്റെയും മമ്മൂക്കാൻ്റെയും അവർ സ്റ്റാറാവുന്നതിന് മുമ്പുള്ള ഫിലിമിലൊക്കെ ചേട്ടൻ്റെ അച്ഛൻ ഭാഗമായിട്ടുണ്ട്.
അതെ.
ഉണ്ട്.
അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ചേട്ടന് ഇപ്പം തോന്നുന്നുണ്ടോ ആളെ ഒന്നും കൂടെ അംഗീകരിക്കപ്പെടാമായിരുന്നു എന്നുള്ള രീതിയിൽ?
ഒന്നാമത് ഞാൻ അച്ഛൻ അങ്ങനെ ഒരു ഇതുള്ളൊരു അങ്ങനെ ഒരു സിനിമയോട് വലിയ ക്രേസുള്ള ആളൊന്നുമല്ല. കാരണം വെച്ചാൽ സിനിമ സിനിമാ നടനാണ്. സിനിമ ഒരു ഇതിൽ ബേസിക്കലി ഒരു രാഷ്ട്രീയക്കാരനോ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ മേഖല മെയിനായിട്ട് രാഷ്ട്രീയമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിന്നെ സിനിമയിലേക്ക് വന്നു. വന്ന് വന്നതിന് ശേഷം അദ്ദേഹം എന്താ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ഒരുപാട് പിടിച്ചു നിന്നു, സിനിമയിൽ നിന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ടായിരുന്നു, കോർപ്പറേഷൻ ഓഫീസിൽ, കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിലായിരുന്നു ജോലി.
കോർപ്പറേഷനിൽ ജോലി ഉണ്ടായിരുന്നു.
പക്ഷേ ഇതിൻ്റെ സ്റ്റേറ്റ്
അപ്പോൾ അവിടെ അവിടുത്തെ യൂണിയൻ്റെ നേതാവായിരുന്നു, യൂണിയൻ്റെ സ്ഥാപക നേതാവ് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുമതല പ്രധാനമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ ഒരുപാട് സിനിമകൾ ഒഴിവാക്കുന്നൊരു അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ ഈ മാർച്ച് മാസത്തിലൊക്കെ ഈ ഇയർ എൻഡിങ് ഇതായതുകൊണ്ട് അച്ഛൻ ആ സമയത്ത് വരുന്ന സിനിമകളൊന്നും എടുക്കാറില്ല. എനിക്ക് തോന്നുന്നു ആ സമയത്ത് അദ്ദേഹത്തിന് അച്ഛന് വന്നൊരു സിനിമയായിരുന്നു, അച്ഛൻ്റെ മരണത്തിൻ്റെ ഒരു സമയത്ത് വന്നൊരു സിനിമയായിരുന്നു ചിദംബരം എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിൽ അരവിന്ദ് സാറ് അതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛന് പോകാൻ പറ്റാതെ. അങ്ങനെ പിന്നെ ആ സമയത്താണ് അച്ഛൻ്റെ മരണം ഉണ്ടാകുന്നത്.
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഹരിഹരൻ സാറ്, അതേപോലെ തന്നെ ഭരതൻ സാറ്, പത്മനാഭൻ സാറ്, നമ്മളെ I V Sasi sir, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കെ ജി ജോർജ് സാറ്, ഇവരൊക്കെ ലെജൻഡ് ആയിട്ടുള്ള കുറേ പിന്നെ സംവിധായകരെ സിനിമയിലാണ് ആക്ട് ചെയ്തേക്കുന്നത് അല്ലേ?
സിനിമയിൽ അതെ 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 അതെ
എന്ന് വെച്ചാൽ വേറൊരു കാര്യം കൂടി, ഇവർ ഈ നാടകത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു.
അതെ
ആണ്.
എന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോടിന് നാടകത്തിൻ്റെതായ വ്യക്തമായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്.
ഉണ്ട്.
നമ്മളിപ്പോൾ കുഞ്ഞാണ്ടി ചേട്ടൻ, അതേപോലെ തന്നെ കുഞ്ഞാവ ചേട്ടൻ, പിന്നെ നമ്മളെ നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടൻ, ഇവരൊക്കെ കൂടെ ആ ബാലൻ ചേട്ടൻ.
ബാലൻ കെ നായർ എടുത്തു പറയേണ്ട പേരാണ്.
വായിക്കുന്നവരും ഇവരായിട്ട് അത്രയും സുഹൃത്തുക്കളായിരുന്നു.
ബാലൻ കെ നായർ പറ്റി പറയുകയാണെങ്കിൽ ബാലൻ കെ നായരാണ് മലയാള നാ മലയാള നാടക തീരെ ഗംഭീര നടനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ ആയിരുന്നു അച്ഛൻ ഉണ്ടായിരുന്നത്. അച്ഛൻ അവരൊരു ടീമായിരുന്നു. ബാലൻ കെ നായർ, കുഞ്ഞാണ്ടിയേട്ടൻ, പപ്പുവേട്ടൻ, ആർ കെ നായർ, അതേപോലെ
കുഞ്ഞാണ്ടിയേട്ടൻ, ആർ കെ നായർ, ഇവരായിട്ടും അവസാന ദിവസം മരിക്കുന്ന സമയത്തും ബപ്പുവിൻ്റെ കൂടെ നാടകം കഴിഞ്ഞിട്ട് ആ
നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടൻ, അവർ അവരൊക്കെ ആയിട്ട്. അപ്പോൾ അച്ഛൻ അവസാനം അച്ഛൻ്റെ മരണം മരിക്കുന്ന സമയത്ത് അച്ഛൻ ഒരു നാടകത്തിന് പോയി മടങ്ങി വരുന്ന സമയത്താണ് മരിക്കുന്നത്.
ബാങ്ക് ഓഫ് ചിറ്റിക്കൽസ് എന്ന് പറഞ്ഞൊരു ഡ്രാമ ഉണ്ട്.
ഒരു
ഏതാണ് നാടകം?
Bank of Chittikkals Chittikkals
Bank of Chittikkals അല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പ്രൊഫഷണലിനെക്കാട്ടിലും കൂടുതൽ പാഷനായിട്ട് കണ്ടിട്ട് ആക്ടിങ് അല്ലേ?
അതെ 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 അതെ
ഒരു വരുമാനം എന്നല്ലാത്ത രീതിയിൽ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നൊരു സംഭവമായിരുന്നു അല്ലേ?
അത് ആ സമയത്ത് അന്ന് മരണം വരാൻ തന്നെ കാരണം ഈ വടകര നാ ഒരു നാടകം ഉണ്ടായിരുന്നു, ഈ ബാങ്ക് ഓഫ് ചിറ്റിക്കൽസ്.
ജി അന്ന്
അത് അപ്പപ്പം സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയിട്ട് അപ്പപ്പം ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേക ഒരു ഇതൊന്നുമില്ല.
അന്ന് തന്നെ ആ സ്ക്രിപ്റ്റ് അപ്പം അന്ന് ഇവരെ വീട്ടിൽ വെച്ചിട്ട്
സ്ക്രിപ്റ്റ് അതായത് ആ നാട്ടിൽ ഒരു നാട്ടിൽ നാടകം കളിക്കുമ്പോൾ ആ നാട്ടിലെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട്.
ആ അതെ അതെ, അത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പപ്പുച്ചേട്ടനാണെങ്കിലും ഇവരൊക്കെ
ആ അതെ അതെ അതെ
പപ്പുചേട്ടൻ്റെ വീട്ടിലായിരുന്നു.
സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അല്ലേ?
ആ സ്പോണ്ടേനിയസ്, അതെ അതെ അങ്ങനെ.
ആ അന്ന് പപ്പുചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പം അതിലൊരു ഒരു ഒരു തീമുണ്ടാവും. പക്ഷേ നാടകത്തിൽ കൂടെ പറയുക ആ പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സംഭവത്തിനെ ബേസ് ചെയ്ത് കൊണ്ടൊക്കെ ഇരിക്കുന്ന സംഭവം. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് തല്ലിട്ടാണ് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി. ഇവിടെ ഒരു കാർണിവൽ അങ്ങനെ നിന്ന് പോയത് അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ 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 ആ
കാലിക്കറ്റ് സ്ഥിരമായിട്ട് നടക്കുന്നത്.
പിന്നെ ഈഡിപ്പസ് ഈഡിപ്പസ് നാടകത്തിലൊക്കെ ബാലൻകന്നാരെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
പപ്പേട്ടനൊക്കെ അതിൻ്റെ അകത്ത് കൂടെ വന്ന ആളാണ്.
ഏതാണ് നാടകം?
Oedipus
Oedipus Oedipus ആ
E D bus പറഞ്ഞ.
Greek വിലാസിനിയായിരുന്നു അതിൽ നടിയായിട്ടുണ്ടായിരുന്നത്.
ആ ഗ്രീക്ക്, ഓക്കെ ഓക്കെ. ആ
പിന്നെ അന്ന് ഈ മരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ വടകര നാടകത്തിന് പോയിരുന്നു. ഇതേമാതിരിയുള്ള ഒരു നാടകത്തിന് അന്ന് പുലർച്ചയ്ക്കാണ് വന്നത്. അഞ്ച് പിറ്റേ ദിവസം ഉറക്കം ഉണ്ടായിരുന്നില്ല. അപ്പം വാർഷിക റിപ്പോർട്ട് തയ്യാറാക്കാനുണ്ടായിരുന്നു ഓഫീസിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടേക്ക് പോയത് കൽപ്പറ്റ നാടകത്തിന്. അന്ന് ആ ക്ഷീണം വെച്ചിട്ടായിരിക്കും പെട്ടെന്ന് ഇവിടുന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. ഞങ്ങളാരും അറിഞ്ഞില്ലായിരുന്നു.
ശരിക്കും എത്ര വയസ്സിലാണ് മരിക്കുന്നത്?
നാൽപ്പത്തേഴാമത്തെ വയസ്സിൽ.
നാൽപ്പത്തേഴാമത്തെ വയസ്സിലല്ലേ? ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തേഴാം വയസ്സിലും നമ്മൾ ഇന്നുള്ള ആളുകളെക്കാട്ടിലും ഭയങ്കരമായിട്ട് ഒരു പൗരുഷവും ഇതാവുന്ന അതുകൊണ്ടായിരിക്കില്ലേ ഇവർ ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ സെലക്ട് ചെയ്തിരുന്നത്?
അതെ അതെ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. കാരണം നാൽപ്പത്തേഴ് ആ സമയം ഇപ്പോഴുള്ള നാൽപ്പത്തേഴ്, ഇപ്പം എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി.
ഉം ഉം.
പക്ഷേ ആ ഇതും അച്ഛൻ്റെ അച്ഛൻ ഉണ്ടായിരുന്ന നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അച്ഛന് താരതമ്യം ആ ഇതിലൊന്നും നമുക്ക് എത്തിപ്പെടാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. കാരണം അത് അങ്ങനെ അച്ഛൻ ഭയങ്കര സംഘ നല്ല സംഘാടകനായിരുന്നു.
ഉം. അതേപോലെ തന്നെ ചേട്ടൻ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഈ ലാലേട്ടനുമായിട്ടുള്ള ബന്ധം, അതൊന്ന് പറയാമോ ഒന്ന്?
ആ അത് ലാലേട്ടനായിട്ടുള്ള ബന്ധം വെച്ചാൽ ഓരോ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളി എന്താ പറയുക, പുള്ളിയുടെ ഒരു ആത്മകഥയിൽ ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രശസ്ത എഴുത്തുകാരനായ ഭാനുപ്രകാശ് അദ്ദേഹത്തോട് മോ ലാ ലാലേട്ടൻ ഇതേമാതിരി അച്ഛനെ പറ്റി സംസാരിക്കുകയുണ്ടായി. അപ്പം ലാലേട്ടൻ അല്ല ഭാനുപ്രകാശ് ഭാനുവേട്ടൻ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു അച്ഛനെ പറ്റിയിട്ട് ലാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അപ്പോഴാണ് അച്ഛനെ പറ്റിയിട്ട് ഞാൻ ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
പിന്നെ
അപ്പം അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഇതാണ്. കാരണം മലയാളത്തിലെ മഹാനടനാണ് Mohanlal.
മഹാറാണിയിലായിരുന്നു ഇവരെ ഇതുണ്ടായിരുന്നത്.
അദ്ദേഹം അച്ഛനെ പോലൊരാൾ അച്ഛനെ പറ്റി സംസാ ഇങ്ങനെയൊക്കെ ഇതാക്കി പറയുമ്പോൾ അച്ഛൻ ഇപ്പോഴും ഓർക്കുന്നത്, അതായത് അച്ഛൻ മരിച്ചിട്ട് മുപ്പത്തഞ്ച് വർഷമായി. മുപ്പത്തഞ്ച് വർഷം ആയിട്ടും ഇപ്പോഴും അച്ഛനെ പോലുള്ള ഒരാളെ ഓർക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു അത് നമുക്ക് ഒരു ഇതാണ്, ഒരു നമുക്കൊരു അഭി അഭിമാനിക്കുന്ന ഇതൊരു കാര്യം തന്നെയാണ്.
അമ്മ എന്താ പറഞ്ഞു?
മഹാറാണിയിൽ വെച്ചിട്ടാണ് ഈ കോഴിക്കോടുള്ള ഈ ഇവർ വന്നിട്ടുണ്ടെങ്കിൽ നിൽക്കുക സിനിമാ നടന്മാർ സിനിമാ നടന്മാരൊക്കെ. അപ്പോൾ അവരിങ്ങനെ കമ്പനിയായിട്ട് അപ്പോൾ ഓര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് Mohanlal ഉം Mamootty യൊക്കെ അവരൊന്നും അന്ന് അത്ര വലിയ ഇവരൊന്നും ആയിട്ടില്ലല്ലോ. അവർ പറഞ്ഞിരുന്നു കുറുപ്പിൻ്റെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു അവർ പറയുന്നുണ്ട് കുറുപ്പിൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം വരണം. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരണ്ട, നിങ്ങൾ ആ വലിയ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോയിക്കോളൂ.
അന്ന് നമ്മളെ ഈ വീടായിരുന്നു, ചെറിയ വീടായിരുന്നു.
ഇത്
ഇത്
ആ ഈ
നമ്മളെ ആ
ഞങ്ങൾ
ഈ വീടായിരുന്നു അന്നല്ലേ?
ഈ വീട് അന്ന്
ആ അതെ, ഇപ്പം ഞങ്ങളിങ്ങോട്ട് മാറി.
ആ അത് ശരി. ആ അന്ന് അവർ ഇങ്ങോട്ട് വരാൻ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അന്ന് അവർ ലാലേട്ടനോ മമ്മൂക്കയൊക്കെ അന്ന് സ്റ്റാർ ആവുന്നതിന് മുമ്പേ.
മുമ്പേ മുമ്പേ
ആ ശരിക്കും ഇവര് തുടക്കകാലത്ത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെയും അതേപോലെ തന്നെ മമ്മൂക്കാൻ്റെയും തുടക്കകാലത്തെ ഒരുവിധം സിനിമകൾക്കൊക്കെ ഭാഗമായിട്ടുണ്ട്
അതെ അതെ അതെ
അത് അന്ന് അയാൾ നല്ല
സാറല്ലേ?
അവരായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു.
നടനൊക്കെയാണ്. ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മൂക്ക മമ്മൂക്കയുടെ കുറേ ആത്മക്കുറിപ്പുകളിലൊക്കെ അച്ഛനെ പറ്റിയിട്ട് ഒരുപാട് എഴുതാണ്.
ഇല്ല, കണ്ടിട്ടുണ്ട്, എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു.
കാരണം മമ്മൂക്കയുണ്ട്, മേളയിൽ മമ്മൂക്കയുണ്ട്, അതേമാതിരി വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞൊരു
മനോരമ
ആ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ,
സിനിമയുണ്ട്.
സ്വപ്നം.
അതിൽ സുകുമാരൻ ചേട്ടൻ.
ആ
ആ സുകുമാരൻ, അതിൽ എൻ്റെ അച്ഛൻ. അപ്പോൾ സുകുമാരനായിട്ട് അടു നല്ലൊരു ബന്ധമുണ്ടായിരുന്നു.
ആ ആ
നട കാരണം അത് എന്നോട് പറഞ്ഞത് അത് എനിക്ക് അതൊന്നും എനിക്കറിയുന്ന കാര്യമില്ല. അത് നമ്മളെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, റഹീം ചെലവൂർ എന്ന് പറഞ്ഞിട്ട്. റഹീ അപ്പോൾ റഹീംക്ക് അതേമാതിരി പുള്ളി കുറേ സിനിമകളുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതാണ്. അങ്ങനെ പുള്ളീനെ ഒരിക്കലും ഞാൻ പരിചയപ്പെടുമ്പോൾ ആ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു, അങ്ങനെ ഏതൊരു പടം കൽപ്പറ്റയിലെ വർക്ക് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഏതൊരു ആക്ടർ വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ പറഞ്ഞിങ്ങനെ കോഴിക്കോട് ഇങ്ങനെ Baskara kurup എന്ന് പറയുന്നൊരു ആക്ടറുണ്ട്, നിങ്ങൾ പോയാൽ വിളിച്ചാൽ വരൂ. അങ്ങനെ അച്ഛനെ അവർ വിളിച്ചു കൊണ്ടുപോയി അഭിനയിപ്പിച്ച ഏതോ സിനിമ എനിക്കവിടെ ഓർക്കുന്നില്ല, റഹീമിക്കൊക്കെ അറിയാൻ മതിയോ. റഹീമിക്ക എന്നോട് പറഞ്ഞത് ഇങ്ങനെ. അപ്പോൾ സുകുമാരനായിട്ട് ഭയങ്കര അടുപ്പുണ്ട് ഇരുന്നു എന്ന് അന്ന് പുള്ളിയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ.
ശരിക്കും എനിക്ക് തോന്നുന്നു ആളുകൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുന്നത് Jayan സാറിൻ്റെ രണ്ട് സിനിമകളായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അങ്ങാടിയും ശരപഞ്ചരവും.
പിന്നെ ഈ നാട്
ഈ നാട്. ആ ശരി, ഈ നാട് I V Sasi സാറിൻ്റെ
പിന്നെ നിങ്ങളുടെ നല്ല
ആ
ഈ നാട് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കാൻ്റെ ഒരു സ്റ്റാർ വാല്യൂ കൂട്ടിയൊരു ഫിലിമാണ് ഈ നാടെന്ന് പറയുന്നത്.
ആ അതെ അതെ.
ഈ നാടും അത് ആ
പിന്നെ വാർത്ത,
ആ മമ്മൂക്ക. അതേമാതിരി വാർത്ത,
ആ വാർത്ത
അഹിംസ, അഹിംസയിലും നല്ല
വാർത്തയിലെ ഒരു ഹാജിയാർ ഒരു ആയിട്ടുള്ളൊരു
ആചാര്യ. ആ
വാർത്തയിലും അതേമാതിരി ഒരു മുസ്ലിം ക്യാരക്ടറായിട്ട് അല്ലേ? വാർത്തയിൽ അഹിംസയിലും അഹിംസയിലും ഒരാണ്.
വാർത്തയിലും അഹിംസയിലും.
അപ്പോൾ ഫ്രണ്ട്സ് വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മളെ കെ ജി ജോർജ് സാറുണ്ടല്ലോ, നമ്മുടെ മലയാളത്തിലെ അല്ല ഇന്ത്യൻ ഫിലിമിൽ തന്നെ ലെജൻഡായിട്ടുള്ള director K G George sir ആ കാലത്ത് സാറിന് അയച്ചൊരു ലെറ്റർ ഇവിടെ ഉണ്ട്. ചേട്ടാ ഇതെന്താ സംഭവം? അത് ഒന്ന് വായിക്കുമെന്ന്.
ഇത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളി അയച്ചതാ. അന്ന് ഞാൻ പറഞ്ഞ പോലെ ഈ ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള കത്ത് ഇടപാടുകളാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ആ സമയത്ത് കെ ജി ജോർജ് അയച്ചൊരു ഇതാണ്.
ആ സൈഡ് കൊടുക്കാതെ എന്താ ഇത് പറയുന്നത്?
ജോർജ്
ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും സഹായ സഹകരണങ്ങളും കൊണ്ട് കഴിഞ്ഞ ഷെഡ്യൂൾ ഒരുവിധം ഭംഗിയായി തന്നെ അവസാനിച്ചു. കുറുപ്പിൻ്റെ ക്യാരക്ടർ പടത്തിൽ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായി എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അപ്പോൾ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. മനസ്സിന് ആ ആ ഈ ആ ക്യാഷ് എൻ്റെ കൈ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് അടുത്ത ഷെഡ്യൂളിലേക്ക് ക്ഷണിക്കുന്നതും ആ ക്യാഷ് ഓഫർ ചെയ്യുന്ന കാര്യമാണ് സംഭവം അത്. എന്തായാലും ഇത് ഇപ്പോഴും അമ്മയോടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടി ദാമോദരൻ സാറിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചല്ലോ.
അതായത് അച്ഛൻ്റെ പിന്നെയുള്ള സിനിമകളിൽ ഇപ്പോൾ ശശിയേട്ടൻ, I V Sasi സാറിൻ്റെ ഒരുപാട് സിനിമകളിൽ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെയൊക്കെ പുറകിൽ ദാമോദര മാഷ് എന്ന് പറയുന്ന ഒരാളെ ഒരു കൈയുണ്ട്. ദാമോദര മാഷ് ആണ് ടെ കഥയായിരിക്കും അധികവും ഉണ്ടാവുക. അപ്പോൾ ദാമോദര മാഷ് അച്ഛൻ്റെ സിനിമ വളർച്ചയിൽ വലിയൊരു പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ്. ദാമോദര മാഷായിട്ട് അടുത്തൊരു ബന്ധമായിരുന്നു. മാഷ് അച്ഛന് വേണ്ടിയൊരു ക്യാരക്ടർ തന്നെ എഴുതാറുണ്ടായിരുന്നു. പിന്നെ ക്യാരക്ടർ അച്ഛന് വേണ്ടിയിട്ട് ഒരു ക്യാരക്ടർ പുള്ളി എഴുതുമ്പോൾ അച്ഛന് വേണ്ടി ഒരു ക്യാരക്ടർ അതിൻ്റെ അകത്ത് പുള്ളി എഴുതും.
എനിക്ക് തോന്നുന്നു വ്യക്തി ഈ വ്യക്തിബന്ധങ്ങളില്ലേ ഏറ്റവും കൂടുതലായിട്ട് ആ ഒരു സൗഹൃദം കൊണ്ട് ആ സിനിമയിലൊരു പ്രധാന, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഈ പ്രധാന കഥാപാത്രങ്ങളിലായിട്ട് പോലും ചെറിയ ചെറിയ വേഷങ്ങളിൽ ഒരുപാട് ഫിലിമിൽ കണ്ടത്.
അതെ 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 സോ അതെ ആ അതെ അതെ ഒരു ക്യാരക്ടർ ആകുമ്പോൾ, ഒരു സിനിമയിലൊരു ക്യാരക്ടർ ആകുമ്പോൾ നമ്മൾ ഒരു പേരുള്ളൊരു കഥാപാത്രമാകുമ്പോൾ അതിനൊരു പ്രത്യേകത തന്നെയുണ്ടല്ലോ. നമ്മൾ ഇപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ സിനിമയിലിപ്പോൾ പേരില്ലാത്ത കഥാപാത്രങ്ങൾ ഒരുപാട് സീനുകളിൽ വന്ന് പോകുന്നുണ്ടെങ്കിലും ഒരു പേരുള്ള കഥാപാത്രം ഒരു സീനിലുള്ളെങ്കിലും ആ ക്യാരക്ടർ ഇപ്പോൾ അങ്ങാടിയിലൊക്കെ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അച്ഛനെ എനിക്ക് തോന്നുന്നു ആകെ രണ്ട് സീനിൽ പറ്റുള്ളൂ. ആ മുഖം വരുന്ന ആകെ രണ്ട് ക്ലോസപ്പ് ഷോട്ടുകളിലാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങാടിയിലല്ലേ പപ്പുച്ചേട്ടൻ തുപ്പുന്നൊരു സീൻ വരുന്നത്?
അതെ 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 അതെ. അപ്പോൾ അത് അങ്ങനെ അത് ആ രണ്ട് സീനിലെങ്കിലും അച്ഛനെ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഇതാണ് ആ ക്യാരക്ടറിൻ്റെ ഒരു പ്രകൃതി മഹത്വമാണ്.
എനിക്കൊന്ന് കൂടുതലായിട്ടും ശരവഞ്ചരത്തിലെ റോള്.
അതെ, കൂടുതൽ ത്രൂ. പിന്നെ ഉണരൂലുണ്ട്.
ആ ഉണരൂല്.
ഉണരൂല് ഒരു ഒരു ത്രൂ ഔട്ട് റോളാണ് ലാലേട്ടൻ്റെ കൂടെ.
ഇനിയെങ്കിലും
ഒരു
അപ്പോൾ അതേപോലെ തന്നെ ചേട്ടാ, ഇത്രയും കാലം എന്ന് പറഞ്ഞ ഫിലിം, അതിലെ ക്യാരക്ടർ എന്താണ് പറയാനുണ്ടോ?
ഇത്രയും കാലത്തെ ആ സിനിമ നല്ല ക്യാരക്ടറാണ് ചെയ്തത്. നല്ല ഒരു അഭിനയ സാധ്യതയുള്ളൊരു വേഷം തന്നെയാണ് ചെയ്തത്. പിന്നെ അധികം സിനിമകളെ പേരുകളും നമുക്കോട് പെട്ടെന്ന് ഓർമ്മ. കാരണം ഞാൻ പത്ത് വയസ്സുള്ള സമയത്താണ് അച്ഛൻ മരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ സിനിമയ്ക്ക് പോകുകയെന്ന് പറഞ്ഞിട്ടൊന്നും അല്ല പോവുക, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയുള്ളൊരു ശീലങ്ങളൊന്നുമില്ല. അങ്ങനെ പടമുണ്ട്, ഇന്നയാളെ പടമുണ്ട്, സിനിമേൻ്റെ പേരെന്താന്ന് ഒന്നും നമ്മളോടൊന്നും അല്ല, വീട്ടിലങ്ങനെയൊന്നും പറയൊന്നുമില്ല.
എം മണി പിന്നെ ഇയാളും കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളോട് പറയും എങ്ങനെ
ആരാണ്?
എം മണി പിന്നെ എത്തണോ അയാൾ പേരെന്താ
ആ
നെടുമുടി
നെട്ടൂര് നെട്ടൂരാണോ?
നെടുമുടി.
അതാ ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്നൊരു അവസാനം
ആ ഒരു ദിവസം അങ്ങനെ പെട്ടെന്ന് എന്തോ ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വല്ല പടത്തിന്.
ആ
എന്നുള്ള സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട്
പക്ഷെ അന്ന് വിളിച്ചു പറയാൻ പറ്റാത്തതിനെ കൊണ്ട് ഒരു രണ്ടാളും കൂടെ ഇങ്ങോട്ട് വന്നു. മൂപ്പരും അളിയൻ മരിച്ചിട്ട് ആ ഒരു ഇതിൽ ഇവിടെ വീട്ടിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും മൂപ്പരെ ഇയാളെ അടുത്തുനിന്ന് കാണുന്നത് നെടുമുടി വേണുവിനെ.
ആദ്യമായിട്ട് ഒരു ആക്ടറെ അടുത്ത് കാണുന്നതാണ് നിങ്ങളല്ലേ?
അല്ല, ബാലക്കനാരൊക്കെ കാണലുണ്ട്.
അതപ്പോ ആ
അല്ല, എനിക്കത് കാണുന്നുണ്ട്.
ഓ, ബാലക്കനാരൊക്കെ സുഹൃത്തുക്കളാണല്ലോ. അപ്പോൾ അവർ അധികം നാടകങ്ങളിൽ കൂടുതൽ കാണും.
ആ വീട്ടിൽ വരുമായിരുന്നു അവരൊക്കെ?
അതായത് കോഴിക്കോട് നാടകങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കൂട്ടി കൊണ്ടുപോകലുണ്ട്. കോഴിക്കോട് അധികം നാടകങ്ങളുണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ പോകുമ്പോൾ ബാലക്കനാരായിട്ട് വർത്താനം പറയുക, കുഞ്ഞാണ്ടിയേട്ടൻ അവരൊക്കെ ആയിട്ട് ആർ കെ നായർ
ആ ഈ ബാലൻ കെ നായർ സാർ എങ്ങനെയായിരുന്നു? നിങ്ങൾ ഭയങ്കര സൗഹൃദമായിരുന്നോ?
നല്ല സൗഹൃദമായിരുന്നു.
ആ, ഞങ്ങളൊരു കുടുംബ ഒരു സുഹൃത്തുമായിട്ട്
ആ ഒരു സുഹൃത്ത് മക്കളായിരുന്നു പറയാം.
ആ, ഇപ്പോൾ അവരെ ഫാമിലിയായിട്ട് ബന്ധമുണ്ടോ നിങ്ങൾ?
ഇല്ല, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഇപ്പം അവർ മേഘനാഥനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഓഫീസിൽ വരലുണ്ടായിരുന്നു.
അവർ വരാറുണ്ട്.
ആ ഹാ ഹാ.
പിന്നെ ഇപ്പം നമ്മുടെ ഈ നെല്ലിക്കോട് ഭാസ്കരേട്ടൻ്റെ മക്കൾ അവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ഭാസ്കരൻ്റെ മക്കളും വരലുണ്ട്. നെല്ലിക്കോട് ഭാസ്കരൻ ഇതിലുണ്ടായിരുന്നു, ശരപഞ്ചരത്തിലുണ്ടായിരുന്നല്ലോ.
ഇപ്പോഴും ബന്ധമുണ്ടോ? ആ, അതെ.
പിന്നെ അല്ലാതെ പടത്തിലും ഇതിലൊക്കെ ഉണ്ട്, ഈ നാട്ടിലൊക്കെ ഉണ്ട്.
നെല്ലിക്കോട് ഭാസ്കരേട്ടൻ്റെ മകൻ നമ്മളൊരു സുഹൃത്താണ്, ചിത്രഭാനു എന്ന് പറഞ്ഞ പുള്ളി കുറച്ച് സിനിമയിലൊക്കെ ഉണ്ട്.
ഈ നാട്ടിൽ
ആ, മറ്റേ നമ്മുടെ ഈ പാലേരി മാണിക്യത്തിലൊക്കെ ഉണ്ടല്ലേ?
പാലേരി മണിക്ക്. പിന്നെ സത്യനന്ദിക്കാടിൻ്റെ ഈ അടുത്ത ഒരു സിനിമയുണ്ട്, ഫഹദ് ഫാസിലൊക്കെ ഉള്ള ഒരു സിനിമ.
അവൻ്റെ
അതേപോലെ തന്നെ ചേട്ടാ, അച്ഛൻ ഈ ആകാശവാണിയിൽ എ ഗ്രേഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു അല്ലേ?
ആ, അത് അച്ഛൻ
അതേപോലെ ആ
നല്ല സൗണ്ടായിരുന്നു.
അച്ഛൻ്റെ ശബ്ദം നല്ല ശബ്ദമായിരുന്നു. അതിപ്പോൾ ശബ്ദം കേട്ട സിനിമയിലൊക്കെ കേട്ട ആൾക്കാർക്കറിയാം.
പിന്നെ അന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നാടകങ്ങളുണ്ടാവും.
അച്ഛൻ എ ആറിലെ എ ഹൈ ഗ്രേഡ് ആർട്ടിസ്റ്റുകളിലുള്ള ഒരാളായിരുന്നു അന്ന്. എനിക്ക് തോന്നുന്നു ആ സമയത്താകെ മൂന്നോ നാലോ പേരേ ഉള്ളൂ എ ഹൈ ഗ്രേഡ്.
മാണിക്യനായരും കുഞ്ഞാണ്ടിയേട്ടനും മൂപ്പരും മാത്രമേ ഉള്ളൂ.
അന്ന് കുഞ്ഞാണ്ടിയേട്ടൻ, അതേമാതിരി തന്നെ ഗാൻകാവിൽ, പിന്നെ ഒന്നച്ഛൻ, അങ്ങനെ അങ്ങനെ മൂന്നാല് ആൾക്കാരേ ഉള്ളായിരുന്നു അന്ന് എ ഹൈ ഗ്രേഡ് ആർട്ടിസ്റ്റുകൾ.
ആ ആ പക്ഷേ ഇയാൾക്ക് ഇതില്ല, നെല്ലിക്കോട് ഭാസ്കരൻ എ ഗ്രേഡ് ആർട്ടിസ്റ്റ് അല്ല ആ സമയത്ത്. സൗണ്ട് ഗംഭീര സൗണ്ടല്ല, ഗംഭീരമുള്ള സൗണ്ടല്ല ഇയാളത്.
ഒരു ഇതുണ്ട് ഫ്ലൂ ഇത്, പിന്നെ അക്ഷരസ്ഫുടത അതൊക്കെ ഞാൻ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ, ശരി ശരി.
അവനുണ്ട്, ആർട്ടിസ്റ്റാണ്, ആകാശവാണിയിൽ പോലില്ലപ്പോഴും
ആ ഹാ. ചേട്ടാ, അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടിയോ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചോദിച്ചു അച്ഛൻ്റെ.
അതെ,
അപ്പോൾ നിങ്ങൾക്കത് സൂക്ഷിക്കാൻ പറ്റാത്തതിന് ശരിക്കും ഇപ്പം നിങ്ങൾ നന്ന നല്ല രീതിയിൽ വിഷമം ഉണ്ടാവും അല്ലേ?
വിഷമം.
ഭയങ്കര വിഷമമുണ്ട് വിഷമമുണ്ട്.
അപ്പോൾ അത് അത് പ്രേക്ഷകർക്കൊന്ന് പറയാം, എന്തുകൊണ്ട് നിങ്ങൾക്ക് അന്ന് അത് സൂക്ഷിക്കാൻ പറ്റിയില്ല
കാരണം
പക്ഷേ
അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല
കാരണം
ആകസ്മികമായിട്ടുള്ളൊരു
എന്നുള്ളത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അന്ന് ഇന്നതുപോലെ ഉള്ള ഇതായിട്ടുള്ള ഒന്നുമില്ല. നമുക്ക് കിട്ടുന്നത് തന്നെ സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സ് ആണ് നമുക്ക്. അത് തന്നെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അവിടുന്ന് കിട്ടുന്ന ആണ് അധികം ആൾക്കാർ. അച്ഛന് പിന്നെ ഒന്നാമത്തെ കാരണം അച്ഛന് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ പ്രശസ്തനാവണോ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. അച്ഛനോടൊരു വർക്ക് ഏൽപ്പിച്ച് അച്ഛനത് ഭംഗിയായി ചെയ്യുക, അച്ഛൻ അങ്ങോട്ട് പോരൂ. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കത്തിനകത്ത് പറയുന്നത് ഈ ഇന്നതോ അങ്ങനത്തെ സംഭവം തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഒരു ഷെഡ്യൂൾ മുഴുവൻ അഭിനയിച്ച് പൈസ ഒന്നും കിട്ടാതെ പോരാ. അച്ഛൻ ചോദിക്കാൻ നിൽക്കൂല, എനിക്ക് പൈസ വേണമെന്ന് തന്നെ അവിടെ നിൽക്കൂല. അച്ഛൻ്റെ വർക്ക് അച്ഛൻ ഏതാണ് ക്യാരക്ടർ ഏൽപ്പിച്ച് അച്ഛനായി ചെയ്ത് അത് ചെയ്ത് അച്ഛൻ അങ്ങോട്ട് പോരും.
വാർത്ത വാർത്ത സിനിമ അഭിനയിച്ചുള്ള ക്യാഷ് അവരിവിടെ കൊടുക്കില്ല, ക്രെഡിറ്റ്.
അപ്പോൾ ആ സമയത്ത് പിന്നെ കൊടുക്കുന്നവർ കൊടുക്കും, ഇല്ല അത് അത് കിട്ടാത്ത ഒരുപാട് ഇതുണ്ട്. അതിൻ്റെ വയ്യാലൊന്നും അച്ഛൻ നടക്കുക ചില അങ്ങനത്തെ അതിനൊന്നും സമയമില്ല അച്ഛന്.
ശരിക്കും പറഞ്ഞാൽ വ്യക്തിബന്ധങ്ങൾ കൊണ്ട് സിനിമകൾ മാത്രം ചെയ്തത്, സൗഹൃദം മാത്രമാണ് അവിടെ നോക്കിയത്.
ആ അതെ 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 സൗഹൃദം. അച്ഛൻ അങ്ങനെ ഇതാവും. അച്ഛൻ ഓരോരുത്തരെ വേഗം മനസ്സിലാക്കും. ഇങ്ങനെ ഇങ്ങനെ അപ്പം ഓരോ കൂടെ നിൽക്കും. സിനിമ അതായത് ഇപ്പോൾ സിനിമ മേഖലയിലാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ സൗഹൃദങ്ങൾക്ക് കൂടുതൽ സ്ഥാനം സ്ഥാനം കൊടുക്കുന്ന ഒരാളാണ്.
ഇതിൽ സിനിമയിൽ നമ്മളിപ്പം പറഞ്ഞല്ലോ സൗഹൃദത്തിൻ്റെ മുകളിൽ ഒരുപാട് സിനിമകൾ ചെയ്തു തന്നു. അപ്പോൾ ഈ ഇപ്പോൾ ചേട്ടൻ്റെ ഫാദർ ഏറ്റവും കൂടുതൽ സൗഹൃദം സൂക്ഷിച്ചത് ഇവരിൽ ആരെ എടുത്തായിരുന്നു?
എല്ലാവരുമായിട്ടും സൗഹൃദമുണ്ട്, ആരെയും പ്രത്യേകമായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമുണ്ട്. അച്ഛനെ ഏറ്റവും അടുത്ത സൗഹൃദങ്ങൾ ഞാൻ കോഴിക്കോട്ടുകാരായിട്ടുള്ള ബാലൻ കെ നായരായിട്ടും നെല്ലിക്കോട് ഭാസ്കരനായിട്ടും കുതിരവട്ടം പപ്പേട്ടനും കുഞ്ഞാണ്ടിയേട്ടനൊക്കെ ആയിട്ട് തന്നെയാണ്.
കുഞ്ഞാണ്ടേട്ടൻ, പപ്പു,
പിന്നെ എല്ലാവരുമായിട്ടും സൗഹൃദം. സിനിമാ മേഖല അവരൊക്കെ പിന്നെ അന്നത്തെ ഇന്നത്തെ മാതിരി എപ്പോഴും റീച്ചബിളായിട്ടുള്ള ആൾക്കാരല്ലല്ലോ അവർ.
നാടക മേഖലയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടും കൂടുതൽ.
നമ്മളിവിടെ കോഴിക്കോടാണ്, അവർ ബാക്കിയുള്ള ലാലേട്ടൻ വെച്ചാൽ തിരുവനന്തപുരമാണ്, മമ്മൂക്ക തൃശ്ശൂർ, അങ്ങനെ ആ ഇതായിരുന്നു. അപ്പോൾ അവർ സിനിമ ആ ഒരു ഇതിലെത്തിപ്പെടുമ്പോൾ അവരൊക്കെ ഇതായിട്ടുണ്ട്. കോഴിക്കോട്
ഈ I V Sasi സാറിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അവർ നല്ല സൗഹൃദമല്ലായിരുന്നോ?
I V Sasi, ആ I V ശശിയായിട്ട്
അതെ
അതേപോലെ തന്നെ ഹരിഹരൻ സാറും അല്ലേ?
ആ
രണ്ടുപേരും ഇവർ ശരിക്കും പറഞ്ഞാൽ കോഴി.
ഹരിഹരൻ സാറേ. ആ ഞാൻ
ഹരിഹരനും അവനും കൂടി ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ
അത് ഞാൻ ഒരിക്കലും ആർ കെ നായർ എന്ന് നമ്മളൊരു പഴയ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒക്കെയുള്ള ഒരാളുണ്ടായിരുന്നു.
ആർക്കും
സിനിമയിൽ നടനാണ് പുള്ളി, കുറേ സീരിയലൊക്കെ അഭിനയിച്ചിരുന്നു.
നടനാണ്.
പുള്ളിയുടെ മകളെ കല്യാണത്തിന് പോയ സമയത്ത് ഞാൻ ഒരിക്കൽ ഹരിഹരൻ സാറിനെ പരിചയപ്പെട്ട് അങ്ങനെ അപ്പോൾ ഇന്ന ആളെ മകനാണെന്ന് ഞാൻ എന്നെ പുള്ളി പരിചയപ്പെടുത്തി തന്നപ്പോൾ പുള്ളി എന്നെ അടുത്ത് ഇരുത്തി പുള്ളി എന്നെ അച്ഛനെ പറ്റി ഒരുപാട് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു. അപ്പോൾ അപ്പോൾ ഹരിഹരൻ സാറിന് ഒരാളങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇതാണ് അച്ഛനെ പറ്റി. അപ്പോൾ അതായത് അച്ഛനോടുള്ള ആ ഒരു അടുപ്പവും അച്ഛനോടുള്ള ആ സൗഹൃദമാണ്. പുള്ളി എന്നെ തൊട്ട പുള്ളി എൻ്റെ കൈ പുള്ളി എൻ്റെ കൈ പിടിച്ച് തൊട്ടടുത്ത് ഇരുത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അപ്പോൾ അത് അച്ഛനോടുള്ള ഒരു ഇതുകൊണ്ടാണ്. ഇപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ ഒരിക്കൽ ഇതേമാതിരി പുറത്തുനിന്ന് പുള്ളീനെ കണ്ട് ഞാൻ അങ്ങോട്ട് കയറി പരിചയം. പുള്ളി എന്നോട് എന്നെ എന്നെ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ച് ഇങ്ങനെ ഞാൻ ആളെ മകനാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അപ്പുറം എന്നോട് വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരു അച്ഛനോടുള്ള ആ ഒരു ഇതിനോടായി. അപ്പോൾ പുള്ളി അന്ന് എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇപ്പോൾ സിനിമാ അഭിനയത്തിന് സൗന്ദര്യം വേണ്ടെന്ന് തെളിയിച്ച ഒരു നടനാണെന്ന്. കാരണം അച്ഛൻ അങ്ങനെ കറുത്തിട്ട് ഭയങ്കര ഹൈറ്റായിട്ട് ഒരു ഭയങ്കര ഒരു കണ്ടാൽ തന്നെ പേടിയാവുന്നൊരു രൂപമാണ്. അപ്പോൾ അഭിനയത്തിന് സൗന്ദര്യം വേണ്ടെന്ന് തെളിയിച്ച ഒരാളാണെന്ന്. ഇപ്പോൾ ഇപ്പോഴുള്ള കാലത്തൊക്കെയാണ് അച്ഛനുള്ള വെച്ചാൽ ഇപ്പോഴൊന്നും അച്ഛന് സിനിമയിലൊന്നും വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ സിനിമയ്ക്ക് സൗന്ദര്യം കൂടെ വേണമെന്നുള്ള ഒരു ഉള്ളൊരു ഇതാണല്ലോ. ശരി.
അപ്പോൾ നമ്മളെ ഈ Jayan സാറ് മരിച്ചപ്പോഴുള്ളൊരു അച്ഛൻ്റെ ഒരു സമ്മതം എങ്ങനെയായിരുന്നു?
Jayan സാറ് മരിച്ച സമയത്ത് അച്ഛൻ ഭയങ്കര അന്നത്തെ ദിവസം ഭയങ്കര ഒരു മൂഡ് മൂഡ് ഓഫ് ആയിട്ട് ആയിരുന്നു. ഭയങ്കര ഒരു സങ്കടം പോലെ ഉണ്ടായിരുന്നു. കാരണം അച്ഛൻ്റെ കൂടെ ശരപഞ്ജരത്തിൽ ത്രൂ ഔട്ട് ചെയ്ത് ഒരുമിച്ചിട്ട് ഒരു ആ ഒരുപാട് സീനുകളുണ്ടല്ലോ അങ്ങനത്തെ. അപ്പം അത്രയും ദിവസം ഒരുമിച്ച് വർക്ക് ചെയ്ത അച്ഛനുമായിട്ട് ഒരു നല്ലൊരു ബന്ധം ഉള്ള ഒരു ഇതായിരിക്കും. അതുകൊണ്ടായിരിക്കും അച്ഛന് ഭയങ്കര ഒരു ഇത് ഭയങ്കര സങ്കടമായിട്ട് ഒരു ദിവസം ഭയങ്കര Jayan മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അതായത് നമ്മളോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെ ഓർമ്മയിലുണ്ട് അതൊക്കെ.
അതുപോലെ നമ്മൾ ഫാമിലി ഫാമിലീനെ പറ്റി ചോദിക്കാൻ വിട്ടുപോയി. ഇത് ഒരു മകനാണോ? അപ്പോൾ ചേട്ടൻ എന്താ ചെയ്യുന്നത്?
അതെ, ഒരു മകൻ.
ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു വർക്ക് ചെയ്യാം.
ആ ശരി, കോഴിക്കോട് തന്നെയാണല്ലേ.
ആ, കോഴിക്കോട് തന്നെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് സാറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ബാക്കിയുള്ള വെച്ചാൽ സാറ് ആക്ട് ചെയ്ത സിനിമേൻ്റെ ഡീറ്റെയിലുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.